തിരുവനന്തപുരം കനകക്കുന്ന് കൊട്ടാരത്തിന് മുമ്പിലാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നതെന്ന് പറഞ്ഞൊരു പൊതുജന അഭിപ്രായം അറിയാൻ വേണ്ടിയാണ്. മറ്റൊന്നല്ല, വനിതാ കമ്മീഷൻ, വനിതകളുടെ സംരക്ഷണത്തിനായി വനിതാ കമ്മീഷനുണ്ട്. പക്ഷേ പുരുഷന്മാർക്ക് ഒരു കമ്മീഷൻ വേണമെന്നുള്ളത് ഇപ്പോൾ പലരും അഭിപ്രായപ്പെടുന്നുണ്ട്, മാധ്യമങ്ങളൊക്കെ ചർച്ചയാവുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ജനങ്ങളുടെ പ്രതികരണം അറിയാൻ കൂടിയാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്.
വനിതകൾക്കുള്ളതാണ് നല്ലത്.
പുരുഷന്മാർക്ക് വേണ്ട?
ആ, പുരുഷന്മാർക്കും വേണം, കുഴപ്പമില്ല.
വലിയ യോജിപ്പില്ല.
വലിയ യോജിപ്പില്ല. അതിനാ കാരണം?
പുരുഷ കമ്മീഷനും ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും അവകാശങ്ങളുള്ളതല്ലേ. പുരുഷന്മാർക്കും അവകാശങ്ങളുണ്ട്. പിന്നെ അവരുടെ സങ്കടങ്ങളും കേൾക്കാനൊരു കമ്മീഷൻ നല്ലതാണ്.
ഓ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
ഇല്ല,
യോജിപ്പുണ്ട്. പിന്നെ പുരുഷ പീഡനവും കാര്യങ്ങളും ഇഷ്ടംപോലെ നടക്കുന്നുണ്ടല്ലോ. അപ്പം പുരുഷന്മാർക്ക് ഒരു കമ്മീഷൻ വരണത് നല്ല കാര്യമാണ്. ഉദാഹരണം ഇഷ്ടംപോലെ ഉണ്ടല്ലോ, വനിതകളെ നടത്തിയ പീഡനങ്ങൾ ഇതിനു മുമ്പ് ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ടല്ലോ. നമ്മളെ ശബരിമല തന്ത്രിയെ കുരുക്കിയ സംഭവങ്ങളൊക്കെ വനിതകൾ നടത്തിയ പീഡനത്തിൻ്റെ ഭാഗമായിട്ടാണല്ലോ.
അല്ല, പുരുഷാവകാശ ഇതുണ്ടല്ലോ, ആൾറെഡി ഉണ്ട്. പുരുഷാവകാശ ആൾറെഡി ഉണ്ടല്ലോ, അത് ഇല്ലേ?
കമ്മീഷനായിട്ടില്ലല്ലോ.
കമ്മീഷനായിട്ട് വന്നിട്ടില്ലെന്നല്ലേ ഉള്ളൂ.
കമ്മീഷൻ
സ്ത്രീകൾക്ക് മാത്രമല്ല, എല്ലാ മനുഷ്യർക്കാണ് ഒരു കമ്മീഷൻ വേണ്ടത്. ജനറലായിട്ട് ഒരു കമ്മീഷൻ എന്നുള്ളത് വനിതകളെന്നുള്ള രീതിയിലല്ല, സെപ്പറേഷൻ വേണ്ട, എല്ലാവരും ഈക്വാളിറ്റി ഉള്ളതല്ലേ. പുരുഷനും വനിതയും ഈക്വാളിറ്റി ഉണ്ടെന്നല്ലേ പറയുന്നത്. അപ്പം ഒരു മനുഷ്യാവകാശ കമ്മീഷൻ ഉണ്ടല്ലോ, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. എനിക്ക് മനസ്സിലായ അതാണ്. ഒരു മനുഷ്യാവകാശ മനുഷ്യനാണ് എല്ലാവരും, അതിനകത്ത് രണ്ടുപേരുടെയും കാര്യങ്ങൾ തിരികെ ഈക്വലായിട്ട് കാണാനുള്ളതല്ലേ. അങ്ങനെ ഒരു കമ്മീഷൻ നിലനിൽക്കുമ്പോൾ വനിതകൾക്കെന്നുള്ള ഒരു കമ്മീഷൻ ഉണ്ടാക്കിയിട്ട് എനിക്ക് തോന്നുന്നില്ല അത് കറക്റ്റായിട്ട് പോകുന്നുള്ളതാണോന്നുള്ളത്. എൻ്റെ ഒരു വിലയിരുത്തൽ അതാ. ഞാൻ ഇപ്പോൾ പല കാര്യങ്ങളും വായിക്കുന്നുണ്ട്, അതിനകത്ത് ഒത്തിരി ഒത്തിരി പരാതികൾ വന്നിട്ട് സോൾവ് ആവുന്നില്ലെന്നും പറയുന്നത്. മനുഷ്യനാണ് ഒരു കമ്മീഷൻ, അതിനകത്ത് പുരുഷനും വനിതയും ഈക്വൽ തന്നെയാണ്. അപ്പോൾ ഒറ്റ കമ്മീഷൻ്റെ ആവശ്യമല്ലേ ഉള്ളൂ.
പുരുഷ കമ്മീഷൻ ആവശ്യമുണ്ട് യഥാർത്ഥത്തിൽ.
അഭിപ്രായമുണ്ടോ?
ഒരിക്കലും ആവശ്യമില്ല. കാരണം പുരുഷന്മാർ സ്ത്രീകളെയും സ്ത്രീകൾ പുരുഷന്മാരെയും ഉപയോഗിക്കുകയല്ലേ. എല്ലാത്തിനും ഭാര്യ ഭർത്താവ് മാത്രമല്ല, കുടുംബ ബന്ധങ്ങളല്ല, അച്ഛനും മക്കളുമല്ല, വിദ്യാഭ്യാസമല്ല, സകലത്തിലും ഈക്വൽ റൈറ്റ് അല്ലേ. അപ്പോൾ പ്രത്യേകിച്ച് കമ്മീഷൻ്റെ ആവശ്യമൊന്നുമില്ല. പുരുഷന്മാരാണ് സ്ത്രീകളെ എല്ലാത്തിനും ഉപയോഗിക്കുന്നതും പ്രേരിപ്പിക്കുന്നതും ജയിക്കുന്നതും. ക്രിമിനൽ കേസായിരുന്നാലും മറ്റെന്ത് ബന്ധങ്ങളായിരുന്നാലും എല്ലാവരും എല്ലാത്തിനും ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഒരു പ്രത്യേകിച്ച് കമ്മീഷൻ്റെ പ്രസക്തിയില്ല.
പുരുഷന്മാർക്ക് വേണം കമ്മീഷൻ.
ആ, വേണോ?
വേണം.
എന്താണ് കാരണം പറയൂ. എന്താണെന്നുള്ളത് പറ.
എന്താ പറയുക, കമ്മീഷൻ എന്തായാലും നമുക്ക് വാങ്ങിക്കാം. ഏത് വിങ്ങാണോ അതിലുള്ളത് കമ്മീഷൻ കിട്ടിയാൽ മതി. ആവശ്യമുണ്ട്, ഉണ്ട് തന്നെ.
വേണ്ട, സമൂഹത്തിലെ ദുർബലരായ ആൾക്കാർക്ക് വേണ്ടിയാണല്ലോ കമ്മീഷൻ. ഈ സമൂഹം മുഴുവൻ ഫുള്ള് ഭരിക്കുന്ന പുരുഷന്മാരാണല്ലോ, പിന്നെ അവർക്ക് വേണ്ടി ഒരു പ്രത്യേക കമ്മീഷൻ്റെ ആവശ്യമില്ല.
ഇല്ല.
നിലവിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത്തരത്തിലൊരു കമ്മീഷൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം നേരത്തെ പറഞ്ഞ കണക്ക് സമൂഹത്തിൽ ദുർബലരും സാഹചര്യം മോശമായ സാഹചര്യങ്ങൾ ഉയർത്തി കാട്ടുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അവരുടെ ജീവിത സാഹചര്യം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഈ കമ്മീഷനുകളെല്ലാം പ്രവർത്തിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ നിരവധി കമ്മീഷനുകളുണ്ട്. മാത്രം പുരുഷനും സ്ത്രീക്കും തുല്യമായ പല ഓൾഡ് ഏജ് ഹോംസും ഒക്കെ സർക്കാർ അതിൻ്റെ പ്രോത്സാഹനമായിട്ട് നടത്തുന്നുമുണ്ട്. പിന്നെ വയോജന കമ്മീഷൻ ഈ അടുത്ത സമയത്ത് രൂപീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ സാഹചര്യത്തിൽ നിലവിൽ ഇത്ര തിടുക്കപ്പെട്ടൊരു പുരുഷ കമ്മീഷനോ അതൊക്കെ ജെൻഡർ ഇക്വാളിറ്റി എന്ന് പറയുന്ന സംവിധാനയെ ചിലപ്പം പൊളിച്ചടുക്കുകയും കൂടുതൽ അസമത്വമൊക്കെ സമൂഹത്തിൽ സൃഷ്ടിക്കാനും ഇടവുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിൽ തിടുക്കപ്പെട്ട ഇത്തരത്തിലൊരു കമ്മീഷനും ആവശ്യം ഇല്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
നല്ലതാണ്. അവരെ പ്രോബ്ലം പറയാൻ പറ്റില്ല എല്ലാവർക്കും. അവർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് പറയാൻ വേണ്ടിയിട്ടാണ്.
ഉം.
അവർക്കും വേണം, സ്ത്രീകൾക്ക് മാത്രമല്ല. കിടക്കണത് തികയാതെ കിടക്കണ കുറേ ആശാ വർക്കർമാർ, അവർക്കെല്ലാം നേടിയെടുക്കണമെന്ന്. അതെന്തോന്ന് കാണിക്കണത് അവർ? ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടണം മനുഷ്യർ. എന്തെല്ലാം തൊഴിലുകളുണ്ട്. ഞാനിതാ ഈ വെയിലത്ത് നിന്നാണ് ഞാൻ ഈ കച്ചവടം ചെയ്യുന്നത്.
ഉണ്ട്, പെണ്ണുങ്ങൾക്കുണ്ടെങ്കിൽ ആണുങ്ങൾക്കുണ്ട്.
എന്താണ് ഞാൻ
അവർക്ക് അവരെ ഇത് നോക്കണ്ടേ സാറേ, സുരക്ഷ നോക്കണ്ടേ? അപ്പം അതിനായിരിക്കും എൻ്റെ അഭിപ്രായം.
ആയിക്കോട്ടെ.
വേണം. ഓ അതെ, അവർക്കും ജീവിക്കണ്ടേ? ഓ പാവങ്ങളല്ലേ, പല രോഗദുരിതങ്ങൾ അനുഭവിക്കുന്ന അനേകായിരങ്ങളുണ്ട്.
ആവശ്യമാണ് എന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം.
എന്താ അതിനെപ്പറ്റി ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം.
പുരുഷന്മാരും പല പല മേഖലകളിലും മാനസികമായിട്ട് ശാരീരികമായിട്ടും പല പീഡനങ്ങളും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ മേഖലയിൽ, ഈ മേഖലയിൽ പൊതുസമൂഹത്തിൽ. പൊതുസമൂഹം അതിനെക്കുറിച്ച് വളരെ ഗൗരവമായിട്ട് എടുക്കുന്നില്ല. പുരുഷന്മാരുടെ മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങളും മാനസികമായിട്ടുള്ള പീഡനങ്ങളും സമൂഹം ഉൾക്കൊള്ളുന്നു, പക്ഷേ അതിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നില്ല എന്നുള്ള ഒരു പരാതിയുണ്ട്.
ഇങ്ങനെ നോക്കാൻ പോലും പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പല പല ഇതൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ വായനയിൽ കൂടെയും ബാക്കിയുള്ള അറിവാണ്. ഇത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കൂടുതൽ പ്രതിയാവുന്നത് നമ്മളെ 90 വയസ്സായ ആൾക്കാരെയും പ്രതിയാക്കുന്നുണ്ട് ആണുങ്ങൾ. എന്നുള്ളൊരു കുട്ടി, 14 വയസ്സായ ഒരു കുട്ടിയാണ് ഒരു സ്ത്രീ ആദ്യത്തെ, അതാണ് പത്രവാർത്തയായിട്ട് ഞാൻ കേട്ടിട്ടുള്ളത്.
അതെ.
ഇവിടെ പുരുഷന്മാരുടെ ക്ഷേമത്തിന് വനിതാ കമ്മീഷൻ ഇല്ല. അപ്പൊ പുരുഷന്മാർക്ക്
ഇല്ല, അത് വേണം. എൻ്റെ അഭിപ്രായത്തിൽ അത് വേണം.
അല്ല, പുരുഷന്മാർ പീഡനം അനുഭവിക്കുന്ന ഒരു തോന്നലുണ്ടോ കുടുംബങ്ങളിലൊക്കെ?
അല്ലേ? അതാണ്. ഉണ്ട്, ഉണ്ട്.
ഉണ്ട്.
സാറേ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തൊടുന്നത് എടുക്കണതെല്ലാം അവർ നമ്മളെയാണ്. നമുക്ക് ആ ഈ സ്ത്രീകളെന്ന് പറഞ്ഞാൽ നമ്മളെ അമ്മയും സഹോദരികളും എല്ലാം ഉൾക്കൊള്ളുന്നതാണ്. നമ്മളവരെ എപ്പോഴും നമ്മൾ അവരെ മുൻതൂക്കമായിട്ട് കൊടുക്കുന്നതാണ്. എന്നിരുന്നാലും അവർ ഈ വനിതാ കമ്മീഷണർ അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ആണുങ്ങളെ അവർ വന്നിട്ട് പീഡിപ്പിക്കുകയാണ് ചെയ്യുന്നതെന്നാണ് എൻ്റെ ഒരു ഇത്. എനിക്ക് വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല, എന്നാലും എൻ്റെ ഈ നാട്ടറിവ് വെച്ചാണ് ഞാൻ ഈ പറയുന്നത്. അപ്പം നമുക്കും അതേപോലത്തുള്ള ഒരു കമ്മീഷൻ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കും ഇവരെ നമ്മളെ പീഡിപ്പിക്കുന്നതിൻ്റെ ഇതിൽ നമുക്ക് അതിന് വേണ്ടി ഒരിത് കൊണ്ടുവരാൻ സാധിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം.
ഈ സമൂഹത്തിൽ നടക്കുന്ന സംഭവവികാസങ്ങളെല്ലാം ഇതാണ്.
അല്ലാതെ വേറെ ഒന്നും പറയാനില്ല.
ഉണ്ടോ?
ആവശ്യമുണ്ട്.
അതിനെപ്പറ്റി ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം, അപ്പോൾ പബ്ലിക്കിന് അറിയാൻ വേണ്ടിയാണ്.
കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ എന്നെക്കൊണ്ട് പറ്റില്ല, എന്തായാലും ആവശ്യമാണ്.
തന്നല്ലേ പിന്നെ പെണ്ണുങ്ങൾക്കുണ്ടെങ്കിൽ പിന്നെ പുരുഷന്മാർക്കും വേണ്ടേ? വേണം.
കമ്മീഷൻ ആവശ്യമുണ്ടോ?
പുരുഷന്മാരുടെ സുരക്ഷിതത്വം ഇന്ന് വെല്ലുവിളി അഭിമുഖീകരിക്കുന്ന ഒരു കാലഘട്ടമാണ്. മാത്രമല്ല, പുരുഷന്മാരിൽ പ്രത്യേകിച്ചും വയോജനങ്ങൾ ഇപ്പോൾ വളരെയേറെ വൈഷമ്യങ്ങൾ അനുഭവിക്കുന്ന ഒരു കാലഘട്ടമാണ്. മധ്യവയസ്കർ ആയിട്ടുള്ളവരെ ഈ നാട്ടിൽ നിന്ന് പുറത്താക്കുന്ന രീതിയിലല്ലെങ്കിലും മക്കളും ചെറുമക്കളും മരുമക്കളും പേരക്കുട്ടികളൊക്കെ അവരുടെ വസ്തുവകകളൊക്കെ വാങ്ങിച്ചെടുത്തിട്ട് പുറത്താക്കുന്ന ഒരു സംവിധാനമുണ്ട്. സ്ത്രീകളും അതുപോലെ തന്നെ ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ആര് വേറ് അപ്പം വേറ്, അപ്പനെ പിടിച്ച് ആറ്റി തള്ളണമെന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് മാറുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ദുരവസ്ഥ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് പൂർണ്ണമായും പുരുഷന്മാരെയും സംരക്ഷിക്കാൻ പ്രത്യേക സംവിധാനം വേണം. കാരണം മയക്കുമരുന്ന് മറ്റ് ഇതര സാമൂഹ്യ രോഗങ്ങൾക്ക് വിധേയമാക്കപ്പെടുന്ന ഒരു യുവതലമുറയുണ്ട്. ആ തലമുറയെ രക്ഷിക്കപ്പെടുത്താനും കഴിയുന്നില്ല. അവരിൽ നിന്നുള്ള ഉപദ്രവം കൊണ്ട് സഹിക്കാൻ വയ്യാതെ ആത്മഹത്യ ചെയ്യുന്നവരും മരിക്കപ്പെടുന്നവരും കൊല്ലപ്പെടുന്നവരൊക്കെ ഉണ്ട്. ആ സ്ഥിതിയിൽ അത്തരത്തിലുള്ളൊരു സംവിധാനം അന്വേഷിക്കേണ്ടതും ഒരാവശ്യമാണ്.
കമ്മീഷൻ ആവശ്യമുണ്ട്. പുരുഷന്മാരെന്തിനും മനുഷ്യരല്ലേ? വനിതകൾക്ക് കൊടുക്കുമ്പോൾ പുരുഷന്മാർക്ക് കൊടുക്കണം. പുരുഷന്മാർക്കും എല്ലായിടവും സുരക്ഷ. എല്ലാം വനിതകൾ പറയണ മാത്രം അങ്ങ് ഗവൺമെൻറ് അംഗീകരിച്ചാൽ മാത്രം പോരല്ല, പുരുഷന്മാർക്കും സംരക്ഷണം വേണമല്ലോ. അവർക്ക് എന്തെങ്കിലും ചെറിയൊരു കേസിലാകപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് സംരക്ഷണം കൊടുക്കേണ്ടത് ഗവൺമെൻറ് ഇതാണ്. സ്ത്രീകൾക്ക് വന്നു കഴിഞ്ഞാലും അത് ഗവൺമെൻറ് തന്നെ ചെയ്യണം, കൊടുത്തേ പറ്റുള്ളൂ. അതാണ് ആവശ്യം. അല്ല നമുക്കെന്തോ വേറെ അഭിപ്രായങ്ങളൊന്നും പറയാനില്ല.
കമ്മീഷൻ ആവശ്യമുണ്ടെന്ന് അഭിപ്രായമുണ്ടോ?
പുരുഷന്മാരുടെ സംരക്ഷണം
പേഴ്സണലി എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. എൻ്റെ അടുത്ത് അഭിപ്രായം ചോദിച്ചാൽ പേഴ്സണലി എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. മറ്റുള്ളവരുടെ അഭിപ്രായത്തെ പറ്റി എനിക്കറിയില്ല.
അവർക്ക് വ്യക്തിത്വമായിട്ട് തീർച്ചയായിട്ടും വനിതകളുടെ എല്ലാ ആനുകൂല്യം നമുക്ക് തീർച്ചയായിട്ടും കിട്ടുന്നുണ്ട്.
ഉണ്ട്.
പരിധിക്കപ്പുറത്തോട്ട് പോയാൽ മിസ് യൂസ് ചെയ്യുന്നതും ശരിയല്ല. നല്ല രീതിയിൽ നമുക്ക് കിട്ടുന്നുണ്ട് സാർ.
പുരുഷ കമ്മീഷൻ ആവശ്യമുണ്ടോ? അതാ
പുരുഷന് അവർ തീർച്ചയായിട്ടും അവരുടെ ഇത് അവർക്ക് കിട്ടണമല്ലോ. അങ്ങനെ വനിതകൾക്ക് തീർച്ചയായിട്ടും ഇത് എല്ലാം കിട്ടുന്നുണ്ട്. പുരുഷന്മാരെ ഒരിക്കലും അവോയ്ഡ് ചെയ്യണമെന്ന് പറയുന്നില്ല.
ഓക്കെ.
ഉണ്ട്. ഇത് നമ്മൾ പലവട്ടം സംസാരിച്ചിട്ടുള്ള കാര്യമാണിത്. കാരണം വനിതകൾക്ക് എന്ത് വന്നാലും വനിതാ കമ്മീഷൻ, പുരുഷന്മാർക്ക് വേണ്ടി ആരും വാദിക്കില്ല, സംസാരിക്കില്ല. ഇത് പലവട്ടം നമ്മൾ തമ്മിൽ പയ്യന്മാർക്കിടയിൽ നമ്മൾ സംസാരിച്ചിട്ടുള്ള കാര്യമാണിത്. മെയിനായിട്ട് എന്താ പറയുക, നമുക്ക് വേണ്ടി സംസാരിക്കാനായിട്ട് ആരുമില്ല. അത് തന്നെയാണ് മെയിൻ കാര്യം എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾക്ക് പോലും പല കാര്യങ്ങളും ആണുങ്ങൾക്ക് മേലെ വരുന്നുണ്ട്. നമുക്ക് വേണ്ടി വാദിക്കാനും സംസാരിക്കാൻ ആരുമില്ല. അത് തന്നെ മെയിൻ കാര്യം എന്ന് പറയുന്നത്.
ഓക്കെ, കമ്മീഷൻ വേണമെന്നാണ് അഭിപ്രായം.
വേണം, വേണം, ഉറപ്പായിട്ടും വേണം. അതെ.
ചോദിക്കുന്നത് ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
എന്താണ് കാരണം?
അവരെ പോലെ സംവരണം നമുക്കും വേണം.
വനിതകളുടെ സംരക്ഷണത്തിന് വനിതാ കമ്മീഷനുണ്ട്.
ആ, നിർബന്ധമായിട്ടും വേണം, നിർബന്ധമായിട്ടും വേണം.
പുരുഷന്മാർക്ക് കമ്മീഷൻ ആവശ്യമുണ്ടോ?
കാരണം അത് നമുക്കെന്ന് പറഞ്ഞാൽ ഞാൻ ഉൾപ്പെടുന്ന, എനിക്കല്ല പേഴ്സണലി അല്ല പറയുന്നത്, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അർഹമായ ആനുകൂല്യങ്ങളൊന്നും വേണ്ട, ഒരാനുകൂല്യങ്ങളും വേണ്ട. നമുക്ക് അർഹമായ ഒരു പരിഗണന പലയിടത്തും കിട്ടുന്നില്ല, പ്രത്യേകിച്ച് നമ്മുടെ ജസ്റ്റിസിൻ്റെ ഒന്ന്. അതുകൊണ്ട് നിർബന്ധമായിട്ട് അത് നമ്മുടെ പുള്ളിയുടെ പേര് അജിത് കുമാർ, ശരിക്കും അദ്ദേഹത്തിന് 100 ആശംസകൾ ഇങ്ങനെ ഒരു ഐഡിയ കൊണ്ടുവന്നതിൽ. കാരണം നമുക്കൊന്നും എക്സ്പോസ് ചെയ്യാൻ പറ്റാത്ത കാര്യം പുള്ളി വളരെ ആദ്യം നന്നായിട്ട്
നിലവിൽ ആവശ്യമാണ്, അത്യാവശ്യമാണ്. അതെ, അത് ഇപ്പോൾ സമകാലികമായിട്ട് നടക്കുന്ന സംഭവങ്ങൾ തന്നെയാണ്.
എന്നൊരു എക്സ്പ്ലനേഷൻ പറയാം.
ഈ ഇപ്പോൾ പുരുഷന്മാർക്ക് വേണ്ടി ഇപ്പോൾ ഒരു സ്ത്രീക്കൊരു വിഷയം ഉണ്ടായാൽ നാല് ചുറ്റിനും ചോദിക്കാൻ ആളുണ്ട്. ഇപ്പോൾ പുരുഷന്മാർക്ക് എന്ത് വന്നാലും, ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു സ്ത്രീയെ പീഡിപ്പിച്ചു, അതിൻ്റെ സ്ത്രീയെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ കറക്റ്റ് വശം അറിയുന്നില്ല. ചിലപ്പോൾ ആ സ്ത്രീ അവിടെ ആരോപണം മാത്രമാണ്, പക്ഷേ ആ പ്രതിയുടെ ചിത്രവും എല്ലാം പുറത്തു വിടുന്നുണ്ട്. ഈ തിരിച്ച് സംഭവിക്കുന്നുണ്ട്. എത്ര സ്ത്രീകളുടെ ഫോട്ടോയൊക്കെ പുറത്തു വിടുന്നുണ്ട്. എന്താണ് അതാണ് പറഞ്ഞത്. അത് ആവശ്യമാണ്, അത്യാവശ്യമാണ്.
ഓക്കെ.
ഓക്കെ.
ഓൾറെഡി ഉണ്ടല്ലോ മനുഷ്യാവകാശ കമ്മീഷൻ പോലുള്ള.
സ്ത്രീകൾക്കും അപ്പോൾ പ്രത്യേകം കമ്മീഷനില്ലേ? വനിതാ കമ്മീഷൻ ഇപ്പോൾ ഒപ്പം തന്നെയല്ലേ വരുന്നത്. അപ്പോൾ പുരുഷന്മാർക്ക് സെപ്പറേറ്റ് വരുമ്പോൾ എന്താ താല്പര്യമുണ്ടോയെന്ന് ചോദിക്കുന്നത്.
വന്നാൽ പുരുഷന്മാർക്ക് കൂടുതൽ നല്ലതായിരിക്കും അത്.
ആ, നല്ലതായിരിക്കും. അപ്പോൾ സ്ത്രീ ഇപ്പോൾ എതിരില്ല. ഇപ്പോൾ ഒരു പുരുഷ ഒരു കമ്മീഷൻ വേണമെന്ന്.
ഒരു കമ്മീഷൻ വേണമെന്ന് തീർച്ചയായിട്ടും ഉണ്ടാവണം. പുരുഷന്മാരുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ എന്തായാലും കേരളത്തിൽ സർക്കാർ കൊണ്ടുവരാനുള്ള എല്ലാ നടപടികളും എന്ത് ചെയ്യണം, ഉണ്ടായിരിക്കണം. കാരണം ഇപ്പോൾ ആ ഒരു നിലപാടിൽ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു.
അല്ല, അതിനൊരു എക്സ്പ്ലനേഷൻ പ്രത്യേക ഒരു കാര്യം പറയാൻ പറ്റുമോ?
പ്രത്യേകം എന്താ ഉദ്ദേശിക്കുന്നത്?
അല്ല, എന്തെങ്കിലും ഒരു അനുഭവങ്ങളോ കുടുംബങ്ങളോ എന്തെങ്കിലും ഒരു ആരുടെയെങ്കിലും ഒരു.
ആ ഉണ്ട് ഉണ്ട്, ഒരുപാടുണ്ട്. സ്ത്രീകൾക്കിന്ന് എല്ലാത്തിലും എല്ലാ തരത്തിലും ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ച് ഇവിടുത്തെ നിയമവ്യവസ്ഥകളെല്ലാം എന്ന് വെച്ചാൽ സ്ത്രീകൾക്ക് മാത്രമാണ് എല്ലാ നിയമനിർമ്മാണങ്ങളും, അവരാണ് എല്ലാം. ഇപ്പോൾ ആണുങ്ങളാണ് മുകൾ തട്ടിൽ നിൽക്കുന്നതെന്ന് പറയുകയാണെങ്കിലും പക്ഷേ എല്ലാ സംവരണങ്ങളും നിയമപരമായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും എടുത്ത് നോക്കിയാലും അത് പെണ്ണുങ്ങൾക്കാണ് എല്ലാം, അല്ലേ? ആ ഒരു സ്ത്രീകൾക്കാണ് എല്ലാവരും മുൻപന്തിയിൽ. പക്ഷേ ആണുങ്ങൾക്കായിട്ട് പ്രത്യേകിച്ചായിട്ടുള്ള ഒരു നിയമങ്ങളോ കാര്യങ്ങളോ എന്തില്ല, ഒന്നും ഇല്ല. കാരണം എല്ലാം പുറകിലോട്ടാണ്, മുൻപന്തിയിലാണ് അവർ നിൽക്കുന്നതെങ്കിൽ ഇപ്പോൾ കുടുംബത്തെ നയിക്കുന്നു പോകുന്ന എല്ലാത്തിലും മുൻപന്തിയിലാണെങ്കിലും പുറകോട്ട് നിൽക്കുന്നത്, അതായത് നിയമ സംവിധാനങ്ങൾ പുറകോട്ട് നോക്കിക്കഴിഞ്ഞാൽ പുരുഷന്മാർ താഴേക്കിടയിലാണ്. അപ്പോൾ അവർക്ക് അവരുടെ സംരക്ഷണത്തിനും ഇതിനു വേണ്ടിയിട്ടുള്ള കാരണം അറിയില്ല, ഇപ്പം ഇന്ന് ഒരുപാട് എന്താ പറയുക, കുടുംബത്തിലായാലും ഒരുപാട് പ്രശ്നങ്ങളും അത് നടന്നുകൊണ്ടിരിക്കുന്നൊരു കാലമാണ്. അപ്പോൾ അതിൽ ആണുങ്ങൾക്കതായിട്ടുള്ള അവരുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പുതിയൊരു സംവിധാനം കൊണ്ടുവരണമെന്ന് എന്ത് ചെയ്യുന്നു ആഗ്രഹിക്കുന്നുണ്ട്.
Okay, thank you.
Okay, thank you.
അല്ല, പുരുഷന്മാർ ചെയ്യുന്ന കാര്യങ്ങളാണല്ലോ കൂടുതൽ. വനിതകളും ഉണ്ട്, കമ്മീഷനുണ്ട്, ശരിയാണ്. പുരുഷന്മാർ എന്നാലും പുരുഷന്മാരല്ല കൂടുതലല്ല കാര്യങ്ങൾ വീടുകളിലും മറ്റു കാര്യങ്ങളിലും ചെയ്യുന്നത്. അപ്പോൾ കമ്മീഷൻ്റെ ആവശ്യം വേണം, വേണം, ശരിയാണ്. പുരുഷന്മാർക്കൊരു ഇത് വേണം അല്ലേ?
എന്തുകൊണ്ട്?
പുരുഷന്മാർക്കും കുറേ അവകാശങ്ങളൊക്കെ നിഷേധിക്കുന്നുണ്ടല്ലോ. അപ്പം അതിനുവേണ്ടി അവർക്കും ആൾക്കാർ വേണം.
വേണം. അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
തീർച്ചയായിട്ടും വേണം.
എക്സ്പ്ലനേഷൻ.
അത് സംഭവം ഇപ്പോൾ സ്ത്രീകളുടെ വാക്കുകൾ മാത്രമാണ് ഇപ്പോൾ കോടതിയായാലും എവിടെയായാലും മുൻപന്തിയിൽ നിൽക്കുന്നത്. ഇപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ, ആണുങ്ങൾക്ക് വേണ്ടി സംസാരിക്കാനുള്ളൊരു സംവിധാനങ്ങളൊന്നുമില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെ ഉണ്ടായാൽ വളരെ നല്ലതായിരിക്കുമെന്ന് തോന്നുന്നു.
Okay sir.
പുരുഷന്മാർക്ക് നമ്മൾ തന്നെ കമ്മീഷൻ, പിന്നെ അവർ നമുക്കെന്ത് പുതിയ കമ്മീഷൻ? നമ്മളെ കോടതി നമ്മളെ വീട്ടിൽ തീരുമാനിക്കാതെ നടപ്പിലാക്കുക, അത്ര തന്നെ. അല്ല അതിനായിട്ടൊരു കമ്മീഷൻ വെച്ചാൽ നാം പുരുഷനാണല്ലോ, എപ്പോഴും പുരുഷനാണല്ലോ മേളിൽ നിൽക്കുന്നത്. ആന ഉണ്ടെങ്കിൽ ആന വലുതാണ്, ആനക്കാരൻ ചെറുതാണ്. ആനയെ നിയന്ത്രിക്കുന്ന ആരാണ്? ആനക്കാരനാണ്. അതുപോലെ വീട്ടിൽ നമ്മളെ വീട്ടിൽ ഭാര്യ മക്കൾ കുട്ടികളുണ്ടെങ്കിലും നിയന്ത്രണം പുരുഷനാണ്. അത് മാറ്റാൻ ഒക്കില്ല. മാറ്റിക്കഴിഞ്ഞാൽ പുരുഷൻ ആ വീട്ടിൽ ആവശ്യമില്ല, സ്ത്രീകളുടെ ഇതാകും. അപ്പോൾ ഒരു സ്ത്രീകളുടെ ലോകമായിട്ട് മാറും. അങ്ങനെ വന്നു. അതുകൊണ്ട് അത് വിട്ടുകൊടുക്കാൻ ഒക്കില്ല. പുരുഷൻ പുരുഷൻ തന്നെ, അതേ ഉള്ളൂ.
ഓക്കെ.
തോന്നുന്നുണ്ട്. കാര്യമില്ല, നടക്കൂല, നടക്കൂല.
നടക്കുക എന്ന് പറയുന്നുണ്ട്.
ആദ്യ വനിതാ കമ്മീഷൻ പിരിച്ചുവിടണം.
പുരുഷന്മാർക്ക് കമ്മീഷൻ ആവശ്യമുണ്ടോ?
ഈ മനുഷ്യാവകാശ കമ്മീഷനും ഉള്ള സ്ഥിതിക്ക് വനിതാ കമ്മീഷൻ്റെ ആവശ്യമില്ല. മനുഷ്യാവകാശ കമ്മീഷൻ എല്ലാ കാര്യങ്ങളും ഏറ്റെടുക്കുന്നുണ്ട്. അവർ പറയാതെ തന്നെ അവർ ഏറ്റെടുക്കുന്നുണ്ട്. പിന്നെയും ഇത് വനിതാ കമ്മീഷൻ എന്തിനാണ്? രാഷ്ട്രീയക്കാരെ ഒരു പോസ്റ്റ് കൊടുത്ത് സ്ഥാപിക്കാനുള്ള സ്ഥലമാണെന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ. അതുകൊണ്ട് വനിതാ കമ്മീഷൻ വേണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം.
അപ്പോൾ പുരുഷ കമ്മീഷനും ഓക്കെ
അതും വേണ്ട.
ഇല്ല, ഇല്ല, പ്രാവർത്തികമാവൂല, പ്രാവർത്തികമാവൂല.
ആവശ്യമില്ല. എന്തുകൊണ്ടാണ്? ഇല്ല.
ഉറപ്പായിട്ടും. കാരണം സ്ത്രീകളുടെ അവകാശങ്ങൾ ഇന്നത്തെ കാലഘട്ടത്തിൽ നോക്കാമെങ്കിൽ അതിനെ ദുരുപയോഗം ചെയ്യുന്ന സ്ത്രീകളും 50%-ലേറെ ഉള്ളതായിട്ട് പല കേസുകളും നമ്മൾ കാണുന്നുണ്ട് നമ്മുടെ ചുറ്റുവട്ടത്തിൽ. അപ്പം അതുകൊണ്ട് തന്നെ പുരുഷന്മാരുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഒരു കമ്മീഷൻ ഉറപ്പായിട്ടും വരേണ്ടത് അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒന്ന് തന്നെയാണ്.
ഓക്കെ, thanks കേട്ടോ.
ആ ഉണ്ട്.
അതിനെപ്പറ്റി ഒരു എക്സ്പ്ലനേഷൻ എന്തിനാ?
ആ സ്ത്രീകളുടെ കാര്യങ്ങൾക്കാണെങ്കിൽ എല്ലാവരും സമൂഹത്തിലിറങ്ങും. പുരുഷൻ്റെ കാര്യം വരുവാണെങ്കിൽ ആരും കാണത്തില്ല, ഒറ്റയ്ക്കേ കാണുള്ളൂ. അതുകൊണ്ട് തീർച്ചയായിട്ടും പുരുഷൻ കമ്മീഷൻ വരണം.
വേണം.
തീർച്ചയായിട്ടും വേണം.
അതിനെപ്പറ്റി എക്സ്പ്ലനേഷൻ പറയാം.
എന്നുവെച്ചാൽ പുരുഷന്മാരുടെ കാര്യങ്ങളൊന്നും നോക്കാൻ വേണ്ടി ഒരു ആളിവിടെ ഇല്ല. ഏത് കേസിലായാലും സ്ത്രീകളുടെ വാക്കുകളാണ് മുൻഗണന. അപ്പം അതുകൊണ്ട് ഒരു പുരുഷൻ്റെ സ്ത്രീ മാത്രമേ ഉള്ളൂ.
കുറ്റം ചെയ്താലും സ്ത്രീ മാത്രമേ ഉള്ളൂ, അതീ പുരുഷനില്ല.
ഇല്ല, ഞാൻ ചോദിച്ചതല്ല, അതിനെപ്പറ്റി എക്സ്പ്ലനേഷൻ.
തീർച്ചയായിട്ടും വേണം. പുരുഷന്മാർക്ക് വേണ്ടിയിട്ട് എന്താണ് മുന്നിലോട്ട് ഇറങ്ങി പറയാൻ ആരുമില്ല. സ്ത്രീകൾ പറയുമ്പോൾ ആരും വരും, അത് ഈ പുരുഷൻ വരെ ഇടപെടുന്നുണ്ട്. പക്ഷേ ഒരു പുരുഷൻ്റെ പ്രശ്നം വരുമ്പോൾ സ്ത്രീകൾ ഇടപെടുന്നത് കുറവാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാണെങ്കിലും പുരുഷന്മാരെ പറ്റി പറയാൻ ആരും തന്നെ ഇല്ലല്ലോ. സ്ത്രീയുടെ എന്തെങ്കിലും ഒരു ഇത് കണ്ടാൽ തന്നെ അത് ആദ്യമേ ഇറങ്ങുന്ന പുരുഷന്മാർ തന്നെ ആയിരിക്കും. അതുകൊണ്ട് തിരിച്ചും ആരും ചെയ്യാറില്ല. പിന്നെ തീർച്ചയായിട്ടും ഒരു പുരുഷൻ കമ്മീഷൻ ആർക്കും ആവശ്യമാണ്.
അതും അത് നല്ലത് തന്നെ. അത് എന്ന് വെച്ചാൽ വനിതകൾക്ക് മാത്രമല്ല പീഡനമൊക്കെ ഉണ്ടായിരുന്നു, പുരുഷന്മാർക്ക് ചില സന്ദർഭങ്ങളിലൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പം അവരെ സംരക്ഷിക്കാൻ അങ്ങനെ ഒരു സംഘടന ഉണ്ടാകുന്നത് നല്ലത് തന്നെ.
അല്ല, അവർക്ക് ആവശ്യമുണ്ടത്.
വേണം വേണം.
പുരുഷന്മാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നടക്കുന്നൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇത് ഏതൊരു സ്ത്രീക്കും എന്താ പുരുഷന്മാർ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് എന്താ അവരുടെ ആനുകൂല്യത്തിന് മിസ്യൂസ് ചെയ്യുന്നുണ്ട്. അത് ഭയങ്കര തെറ്റായിട്ട് തോന്നിയിട്ടുണ്ട്. പക്ഷെ ഇപ്പം മധ്യപ്രദേശ് സർക്കാരായാലും ഇപ്പോൾ കുറേ നിയമങ്ങൾ വന്നു. അതായത് ഇങ്ങനെ തെറ്റായിട്ടുള്ള ആരോപണങ്ങൾ ഇത് വന്നു കഴിഞ്ഞാൽ പുരുഷന്മാർക്ക് അഡ്വാൻറ്റേജ് കോടതി കുറച്ചത് ഒബ്സർവ് ചെയ്തു. കാരണം ആർക്കും വേണമെങ്കിലും കൊണ്ട് കേസ് കൊടുക്കാം, അവൻ എന്നെ പീഡിപ്പിച്ചു ഇവൻ എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട്. കാരണം നമ്മുടെ മാനം പോയിട്ട് പിന്നെ നമ്മൾ പ്രൂവ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. ഇപ്പം അതിനെക്കുറിച്ച് ആൾക്കാരിപ്പോൾ കുറച്ച് കോടതി ബോധ്യമായിട്ടുണ്ട്. എന്തായാലും പുരുഷന്മാർക്ക് അതിനെക്കുറിച്ച് സംസാരിക്കരുത് വേണമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. ഓക്കെ.
പുരുഷന്മാർക്ക് വേണ്ടി അങ്ങനെയുള്ള കമ്മീഷൻ വയ്ക്കണത് നല്ലതായിരിക്കും.
ഓക്കെ. കാരണം
ഇതേപോലുള്ള ഇപ്പോൾ നാട്ടിൽ നടക്കണ അങ്ങനെയാണല്ലോ, പീഡനവും ഡ്രഗ്സിൻ്റെ ഒക്കെ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്
പുരുഷന്മാർക്ക് പീഡനം കിട്ടുന്നുണ്ട്.
പുരുഷന്മാരെ പീഡിപ്പിക്കുക തന്നെ.
ഒന്നായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജീവ് ചന്ദ്രശേഖരയുടെ BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കും.
അതെ,
BJP ആണ് കേന്ദ്രം ഭരിക്കുന്നത്. ഒരുപാട് മോഹന വാഗ്ദാനങ്ങളൊക്കെ ഇവിടെ പുള്ളി തന്നായിരുന്നു. തിരുവനന്തപുരം വലിയ സിറ്റി ആക്കി അത് മാറ്റും, സ്മാർട്ട് സിറ്റി പോലെ ആക്കും എന്നുള്ളത് പറഞ്ഞായിരുന്നു. പക്ഷെ എന്തുകൊണ്ട് തിരുവനന്തപുരംകാർ അദ്ദേഹത്തിന് വോട്ട് ചെയ്യാൻ താല്പര്യം എടുത്തില്ല വിജയിപ്പിക്കാനായിട്ട്? അതിനെപ്പറ്റി ഒരു കാഴ്ചപ്പാടല്ലേ?
ഒത്തിരി വോട്ടുകൾ ഇപ്പോഴത്തെ ഈ വോട്ടിംഗ് യന്ത്രം ആയതുകൊണ്ട് ഇപ്പം തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ പല തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴും വോട്ടിംഗ് യന്ത്രം പല തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എത്രത്തോളം ജനങ്ങളുടെ വോട്ടാണോ സത്യമെന്ന് എനിക്ക് പറയുന്നതിൽ ബുദ്ധിമുട്ടുണ്ട്. ശരിയായ വോട്ടാണോ നടന്നതെന്നുള്ളത് അതാണ്.
Okay okay.
അവരെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചിടത്തോളം ആദ്യം വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം അവരുടെ പ്രവർത്തനത്തിൽ ഒരു മങ്ങലുണ്ടായി. ആദ്യം നമ്മുടെ ആറ്റുകാൽ ക്ഷേത്രത്തിൽ പിന്നെ ഭക്ഷണം വിളമ്പിയാലും പിന്നെ വാഹനങ്ങൾ പല സാധനങ്ങൾ എത്തിച്ചതിൽ തന്നെ ഒരുപാട് മായങ്ങൾ കണ്ടെത്തി, വെട്ടിപ്പ്. അപ്പോൾ അവർ ചെറുപ്പമായതുകൊണ്ട് ഒരു ക്ഷമ കൊടുക്കാമെന്ന് വിചാരിച്ചു. അതിനുശേഷം ഈ സിറ്റിയിൽ കംപ്ലീറ്റ് മാലിന്യങ്ങൾ മാറ്റാതെ അവരുടെ അറിവോടും കൂടിയാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിട്ടുള്ളത്. കാരണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.